നാടെങ്ങും നാണം കെട്ടിരിക്കുകയാണ് എൽഡിഎഫ്. തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വരുമ്പോൾ ഇടതിനെ ഞെട്ടിക്കുന്ന തിരിച്ചടിയാണ് ലഭിച്ചത്. കൂടാതെ ഫലപ്രഖ്യാപനത്തിന് മുൻപ് ആവേശത്തിൽ ഇടത് നേതാക്കൾ പന്തയം വെച്ചതും ഇപ്പോൾ നാണക്കേടുണ്ടാക്കി വെക്കുന്നുണ്ട്. പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിൽ യുഡിഎഫ് അധികാരത്തിൽ വന്നപ്പോൾ പന്തയം വെച്ച പ്രകാരം മീശ വടിച്ച് എൽഡിഎഫ് പ്രവർത്തകൻ. എൽഡിഎഫ് ജയിക്കുമെന്ന് പറഞ്ഞ് പന്തയം വെച്ച ബാബു വർഗീസ് വാക്ക് പാലിച്ചു. മീശ വടിക്കലും ഒരു കുപ്പിയുമായിരുന്നു പന്തയം. യുഡിഎഫ് എങ്ങനെ നഗരസഭ തൂത്തുവാരിയെന്ന് മനസ്സിലാക്കുന്നില്ലെന്നും എൽഡിഎഫിന്റെ മികച്ച ഭരണമായിരുന്നുവെന്നും ബാബു പറഞ്ഞു. അതേസമയം പത്തനംതിട്ട റാന്നി പെരുന്നാട് ഗ്രാമപഞ്ചായത്തിലെ ശബരിമല വാർഡിൽ എൽഡിഎഫിന് ടോസിലൂടെ വിജയം ലഭിച്ചിട്ടുണ്ട്. ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന വാർഡിലാണ് എൽഡിഎഫിന് അപ്രതീക്ഷിത വിജയം നേടിയത്. ഇവിടെ എൽഡിഎഫ് സ്ഥാനാർത്ഥിക്കും യുഡിഎഫ് സ്ഥാനാർത്ഥിക്കും തുല്യ വോട്ട് ലഭിച്ചതോടെ ടോസിട്ടാണ് വിജയിയെ തിരഞ്ഞെടുത്തത്. ടോസിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി വിജയിക്കുകയായിരുന്നു. സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥി PS ഉത്തമന് കോൺഗ്രസിന്റെ അമ്പിളി സുജസിനും 268 വോട്ടുകൾ വീതമാണ് ലഭിച്ചത്. ബിജെപിയുടെ സിറ്റിംഗ് വാർഡിലാണ് എൽഡിഎഫിന്റെ വിജയം. സിറ്റിംഗ് വാർഡായ ശബരിമലയിൽ ബിജെപി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ബിജെപി സ്ഥാനാർത്ഥി രാജേഷിന് 232 വോട്ടുകളാണ് നേടാനായത്. റാന്നി പെരുന്നാട് പഞ്ചായത്തിൽ 8 സീറ്റുകളിലാണ് എൽഡിഎഫ് വിജയിച്ചത്. യുഡിഎഫ് 4 സീറ്റിലും എൻഡിഎ 2 സീറ്റിലുമാണ് വിജയിച്ചത്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രമുഖരുടെ കോട്ടയിൽ വൻ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ് മുന്നണികൾ. മന്ത്രി സജി ചെറിയാന്റെ മണ്ഡലത്തിൽ എൽഡിഎഫിന് നേടാനായത് മൂന്നാം സ്ഥാനം മാത്രം. മന്ത്രി VN വാസവന്റെ മണ്ഡലത്തിൽ യുഡിഎഫ് ജയിച്ചു. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും സിപിഎം നേതാവും മുൻ എംഎൽഎയുമായ പത്മകുമാറിന്റെ വാർഡിൽ ബിജെപി ജയിച്ചു. സിപിഎം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയി എംഎൽഎയുടെ പഞ്ചായത്തിൽ എൻഡിഎ ഭരണം പിടിച്ചെടുത്തു. PV അൻവറിന്റെ പഞ്ചായത്തിൽ യുഡിഎഫിന് വിജയം. വടക്കൻ പറവൂരിൽ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വാർഡിൽ ബിജെപി സ്ഥാനാർത്ഥി വിജയിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാർഡിൽ ജയം എൽഡിഎഫിന്. ആലപ്പുഴയിൽ KC വേണുഗോപാലിന്റെ വാർഡിൽ എൽഡിഎഫ് ജയിച്ചു. സിപിഎം നേതാവും മുൻ മന്ത്രിയുമായ കടകംപള്ളി സുരേന്ദ്രന്റെ വാർഡിലും എൽഡിഎഫിന് വിജയം കൊയ്യാനായില്ല. അതേസമയം തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഫലം പുറത്തു വന്നതോടെ കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് യുഡിഎഫ് തരംഗം തീർക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് അടക്കമുള്ള എല്ലായിടത്തും യുഡിഎഫ് മുന്നേറി. 6 കോർപ്പറേഷനുകളിൽ 4ഇടത്ത് യുഡിഎഫ് ലീഡ് ചെയ്തു. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തുകളിലും യുഡിഎഫ് മുന്നേറി. 2010 ശേഷം ആദ്യമായാണ് യുഡിഎഫ് ഇങ്ങനെ ഒരു ചരിത്ര മുന്നേറ്റം നേടിയെടുക്കുന്നത്. സംസ്ഥാന രാഷ്ട്രീയ ചരിത്രം മാറ്റിയെഴുതാനുള്ള സൂചനകളാണ് ഇതോടെ പുറത്തുവരുന്നത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിനേറ്റ കനത്ത തിരിച്ചടിയിൽ പരിഹാസവുമായി സംവിധായകനും ബിഗ് ബോസ് താരവുമായ അഖിൽ മാരാർ രംഗത്ത് വന്നിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് മൂല്യമുള്ള ജനത പിണറായി വിജയനെ ആട്ടിയിറക്കുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ നേട്ടമെന്ന് അഖിൽ മാരാർ ഫേസ്ബുക്കിൽ കുറിച്ചു. വിജയം സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്ത് മുന്നേറാൻ യുഡിഎഫിന്റെ പോരാളികൾക്ക് കഴിയട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നുവെന്നും അദ്ദേഹം കുറിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റമാണ് യുഡിഎഫ് നടത്തിയത്. കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളിൽ യുഡിഎഫ് വലിയ ആധിപത്യം നേടി. കോർപ്പറേഷനുകളിൽ കൊല്ലം, കൊച്ചി, തൃശൂർ, കണ്ണൂർ എന്നിവിടങ്ങളിൽ യുഡിഎഫ് ഭരണം ഉറപ്പിച്ചു. കോഴിക്കോട് മാത്രമാണ് എൽഡിഎഫിന് ആശ്വാസമായത്. എന്നാൽ ഇവിടെ വലിയ തോതിൽ സീറ്റുകൾ നഷ്ടമായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് എൻഡിഎ ഭരണം ഉറപ്പിച്ചു. മാത്രമല്ല, അഖിൽ മാരാറിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്.
സ്വർണം കട്ടവനാരപ്പ, സഖാക്കളാണേ അയ്യപ്പ. ഈ നാട് ആര് ഭരിക്കണമെന്ന് മതേതര ബോധമുള്ള മനുഷ്യർ തീരുമാനിക്കും. കമ്മ്യൂണിസ്റ്റ് മൂല്യമുള്ള ജനത പിണറായി വിജയനെ ആട്ടിയിറക്കുന്നു എന്നതാണ് ഈ തിരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ നേട്ടം. വിജയം സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്ത് മുന്നേറാൻ യുഡിഎഫിന്റെ പോരാളികൾക്ക് കഴിയട്ടെ. എല്ലാവിധ ആശംസകളും എന്നാണ് കുറിച്ചത്. News desk Karma News.